തിരുവനന്തപുരം സക്ഷമയുടെ ധീമഹി റീഹാബിലിറ്റേഷൻ സെൻറർ ഉദ്ഘാടനം ചെയ്തു. വഴുതക്കാട് ശ്രീ മൂകാംബിക പുനരധിവാസ കേന്ദ്രത്തിലാണ് ധീമഹി പ്രവർത്തനം ആരംഭിച്ചത്. ദിവ്യാംഗ സമൂഹത്തിനാകെ ഗുണകരമാകുന്ന രീതിയിൽ ആധുനിക സംവിധാനങ്ങളോടെയാണ് ധീമഹിയുടെ പ്രവർത്തനം.
ഏറിവരുന്ന തെറാപ്പി ആവശ്യങ്ങൾ പരിഗണിച്ചാണ് ദിവ്യാംഗരുടെ ക്ഷേമത്തിനായുള്ള ദേശീയ സംഘടന സക്ഷമ ധീമഹി പുനരധിവാസ കേന്ദ്രത്തിന് തുടക്കം കുറിച്ചത്. സേവാഭാരതിയുമായി സഹകരിച്ചാണ് നവീന തെറാപ്പി സംവിധാനങ്ങളോടെ വഴുതക്കാട് ശ്രീ മൂകാംബിക പുനരധിവാസ കേന്ദ്രത്തിൽ ധീമഹിയുടെ പ്രവർത്തനം. General physiotherapy, paediatric physiotherapy, stroke rehabilitation, speech therapy, counselling, behavioural therapy, special education എന്നിവയിലെ ആധുനിക പുനരധിവാസ രീതികൾ ധീമഹിയുടെ ഭാഗമാണ്. ധീമഹിയുടെ പ്രവർത്തനോദ്ഘാടനം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ദക്ഷിണ കേരള പ്രാന്തകാര്യവാഹ് TV Prasad Babu നിർവഹിച്ചു.
അനവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രേരണയോടുകൂടി നടക്കുന്നു. അതിൽ സേവാരംഗത്ത് പ്രവർത്തിക്കുന്ന അനവധി സംഘടനകളിൽ ഒന്നാണ് സക്ഷമ, അതുപോലെ തന്നെ സേവാഭാരതി. ഇങ്ങനൊരു സംരംഭം ഇവിടെ തുടക്കം കുറിക്കുന്ന സമയത്ത് എത്രമാത്രം ആശ്വാസം പല കാര്യങ്ങൾക്കും ഉണ്ടാകും എന്ന് അതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് നല്ല രീതിയിൽ മനസ്സിലാവും എന്നുള്ളതാണ്.
ദിവ്യാംഗ സേവാ കേന്ദ്രം സക്ഷമ സംസ്ഥാന അധ്യക്ഷൻ ബാലചന്ദ്രൻ മന്നത്തും ഫിസിയോതെറാപ്പി ഉപകരണങ്ങളുടെ ഉദ്ഘാടനം UST CSR ambassador Prashant സുബ്രഹ്മണ്യവും നിർവഹിച്ചു. സ്പീച്ച് തെറാപ്പി പദ്ധതി സേവാശക്തി ഫൗണ്ടേഷൻ പ്രതിനിധി അനിതാ മോഹനും കൗൺസിലിംഗ് പദ്ധതി സേവാഭാരതി സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ഹരിയും നാടിന് സമർപ്പിച്ചു. ജനം, തിരുവനന്തപുരം.